ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. ഡോക്ടർ വന്ന് ബീനുവിൻ്റെ അച്ഛൻ്റെ നില ഇപ്പോൾ വളരെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ ബാക്കി പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എനിക്ക് അച്ഛനെ കാണണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബീനുവിൻ്റെ അമ്മ കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ആകാശം സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും ഈ ആകാശം വന്നത്, ആകാശവും ആകാശിൻ്റെ അമ്മ ഗോമതിയൊക്കെ വന്നത് മീനുവിൻ്റെ അമ്മയ്ക്കൊക്കെ ഒരു വലിയ ആശ്വാസം തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനും ഇത്രേ. ആര്യൻ പറഞ്ഞു, മടി പറഞ്ഞു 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 ഒടുക്കം യാത്ര ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അതെൻ്റെ വർത്താനം ആര്യ പറയുന്നത്? മടി പറഞ്ഞത് കൊണ്ടാണോ സംഭവിച്ചത്? ഒരു ക്ഷണമായിരുന്നു, അത് പെട്ടെന്ന് തന്നെ അങ്ങ് സ്വീകരിക്കണം എന്നത് ആര്യനെ ആരാ പഠിപ്പിച്ചത്? അവരുടെ കൂടെ പോകാ എന്ന് പറയുമ്പോൾ ഔചിത്യക്കുറവുണ്ടോന്ന് സംശയിച്ചു, അത് തുറന്ന് ചോദിച്ചു, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും പോകണ്ടെന്ന് വന്നപ്പോൾ സന്തോഷമായില്ലേ? അതെന്താ ഞാൻ അത്ര അത്ര ദുഷ്ടത്തിയാന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അതെ, പാവം ദേവടത്തിന്റെ മുഖം ഇപ്പം കരയുന്ന മട്ടിലായിരുന്നു. എനിക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. അത് ആര്യൻ്റെ കൂടെ ഒരു യാത്ര ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്നതിൻ്റെ കൂടെ തന്നെയായിരുന്നു. ശരിക്കും സങ്കടമായോ എന്ന് ആര്യം ചോദിക്കുക കേട്ടോ. ആയിനേ, അതിൻ്റെ ഇടയിലും ആ ഒരു ആകെ ആശ്വാസം തോന്നിയത് മീനു ചേച്ചിയുടെ വീട്ടുകാർ വിളിച്ചല്ലോ. ആ ശരിയാ, എന്തായാലും കാലം കൂടിയാൽ മുറിവ് കൂടും എന്നായിരുന്നു എൻ്റെ വിചാരം. അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലൊരു മുറിവ് കരഞ്ഞതുപോലെ ഒരു സന്തോഷം. ആ വീഴ്ചകളിൽ ആ മനുഷ്യർക്ക് സ്വന്തം ബന്ധങ്ങൾ ആ ഒരു ഓർമ്മയുള്ളതും ചേർത്ത് നിർത്തണമെന്നും ചേർത്ത് നിർത്തപ്പെടണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നത്. എന്തായാലും മീനു ചേച്ചി പുറമേ ഒന്നും കാണിക്കാറില്ലെങ്കിലും വീട്ടുകാരുമായിട്ട് അകന്നിരിക്കുന്നതിൽ ചേച്ചിക്ക് വലിയ വിഷമവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരേ തൂവൽ പക്ഷികളാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ ആര്യ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കിവിടെ ഒന്ന് രണ്ട് തൂവലൊക്കെ വ്യത്യാസമുണ്ട് എന്ന് മിത്ര പറയാണ്. അതെ, ഞാൻ എൻ്റെ വീട്ടുകാരെ എന്നും കാണാറുണ്ട്. അമ്മയുടെ മനസ്സിൽ അത്ര വെറുപ്പൊന്നും ഇല്ലാന്നും എനിക്കറിയാം. മീനു ചേച്ചിയുടെ സംബന്ധിച്ച് കുടുംബക്കാരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. ആ അതും നല്ലതാ, ബന്ധുക്കളെ ശത്രുക്കളായി എന്നും കാണുന്നതിലും നല്ലത് ഒരിക്കലും കാണാതിരിക്കുന്നതാ. അപ്പോഴേക്കും മിത്രയുടെ മുഖം വാടി കേട്ടോ. അതെ, താൻ ദേവേടത്തി ഒന്ന് സമാധാനിപ്പിച്ചേരെ, ഒരുപാട് ആഗ്രഹിച്ചെടുത്ത പോകാൻ പറ്റാതിരിക്കുകയല്ലേ, അതിൻ്റെ സങ്കടമൊക്കെ കാണും, താനൊന്ന് സമാധാനിപ്പിച്ചേരെ. ആ അത് ഞാൻ നോക്കിക്കോളാം ആര്യ. അങ്ങനെ നമ്മുടെ മിത്ര ദേവിക്കരികിലേക്ക് ചെല്ലാണ്. ദേവി ഫോണിലൊക്കെ തോണ്ടി ഇങ്ങനെ ഇരിക്കുക, ഒരു ഇൻട്രസ്റ്റും ഇല്ല ഒന്നിലും. അത് ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ മിത്ര ദേവിക്കരികിലേക്ക് ചെന്നു. ഏട്ടത്തി, ഇതെന്താ മുറിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്? ഏയ് വെറുതെ. ഓ എനിക്കറിയാം, യാത്ര പോകാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ടല്ലേ? ഓ എനിക്ക് വിഷമമൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ മിത്ര വിശ്വസിക്കുമോ? വിഷമമുണ്ട് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ മീനാക്ഷിയുടെ അച്ഛൻ സുഖമില്ലാണ്ടായത് ആരുടെയും കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ. തന്നെയല്ല, ഈ സാഹചര്യത്തിൽ മീനാക്ഷി ആകാശം കൂടെ ഓടിച്ചെന്ന ആ ഒരു കാരണം കൊണ്ട് അവരുടെ പിണക്കമൊക്കെ തീരാനും മതി. അപ്പൊ പിന്നെ നല്ലതല്ലേ, ചെറിയൊരു യാത്ര മുടങ്ങിയെന്ന് കരുതി സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ലല്ലോ. എൻ്റെ പൊന്ന് ദേവടത്തി ഇത്രയും നല്ല മനസ്സുണ്ടെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല കേട്ടോ. സാധാരണ ഏതൊരാളും സങ്കടപ്പെടേണ്ട വരുന്ന കാര്യമായിട്ടും ഏട്ടത്തി കൂളായിട്ടെടുത്തല്ലോ, നല്ല കാര്യം.
ആ, നമ്മുടെ സന്തോഷത്തിൽ മറ്റുള്ളവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സന്തോഷം മാറ്റി വെക്കേണ്ടി വരും മിത്രേ. എന്താ ഏട്ടത്തി പറഞ്ഞത്? എന്തായാലും മിത്രയ്ക്ക് ദേവി പറഞ്ഞത് മനസ്സിലായില്ല. അതായത് ദേവിയുടെ സന്തോഷമാണ്, പക്ഷെ ആനന്ദിന് അത് സന്തോഷമല്ലല്ലോ. എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്നതാണല്ലോ സന്തോഷം. എന്തായാലും എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അത് മാറ്റി വെക്കാമെന്നൊക്കെ തന്നെയാണ് ദേവി പറഞ്ഞത്, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ മിത്രയ്ക്ക് അത് മനസ്സിലായില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മീനാക്ഷിയുടെ കോള് വന്നു. മീനാക്ഷി ചേച്ചി ആ ഹോസ്പിറ്റലിലെ കാര്യം പറയാനായിരിക്കും വിളിക്കുന്നത് എന്നും പറഞ്ഞ് കോൾ എടുത്തു. ഹലോ ചേച്ചി, എങ്ങനെയുണ്ട് അച്ഛന്? ആ, നിലവിൽ കുഴപ്പമൊന്നുമില്ല മോളെ, ടെസ്റ്റൊക്കെ ചെയ്തു, അതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ ഇനി ടെൻഷനാ. അപ്പം ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനകെ പേടിച്ചു പോയി മിത്ര, ഇത്രയ്ക്ക് പേടി അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലും എനിക്ക് സമാധാനം കിട്ടുമോ? ഒന്നും സംഭവിക്കില്ല ചേച്ചി. ഞാൻ ഓർക്കുമായിരുന്നു കൃഷ്ണമംഗലത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ആയിപ്പോയാൽ കാണാൻ കൂടി പറ്റില്ലല്ലോ എന്ന്. ആ, സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ച് ജീവിതം തേടി പോകുന്ന എല്ലാ പെൺകുട്ടികളുടെയും ഏറ്റവും വലിയ പേടി ഇത് തന്നെയായിരിക്കും ചേച്ചി. അപ്പോഴേക്കും ദേവി പെട്ടെന്ന് ചോദിച്ചു, മിത്രേ ഒന്ന് തരുമോ, ഞാൻ മീനാക്ഷിയോട് സംസാരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മിത്ര മീനാക്ഷിയോട് പറഞ്ഞു ദേവിയടുത്തേക്കൊന്ന് സംസാരിക്കണമെന്ന്. പെട്ടെന്നാണ് ഒരു സിസ്റ്റർ വന്നിട്ട് മീനാക്ഷി വിളിക്കുന്നത്. മിത്ര ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. പക്ഷേ മിത്ര ഇത് കേട്ടില്ല കേട്ടോ. ദേവി ഫോൺ മേടിച്ചു വല്ല കാര്യത്തിൽ സംസാരിക്കാനായിട്ട് ഹലോ അച്ഛനെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മീനാക്ഷി കട്ട് ചെയ്തിട്ട് പോയി എന്നാണ് ദേവിക്ക് തോന്നിയത്. കട്ട് ചെയ്തു എന്നിങ്ങനെ പറഞ്ഞു. അതെ, അവിടെ എന്തെങ്കിലും തിരക്ക് വന്ന് കാണും, വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ വിളിക്കാം. വേണ്ട മിത്രേ, സാരമില്ല. അല്ല ഏട്ടത്തെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം. സാരമില്ല, നീ വിഷമിക്കൊന്നും വേണ്ട, ഈ വിഷയം വിട്ടേരെ. എന്തായാലും ദേവിക്ക് അത് വല്ലാത്ത സങ്കടമായി എന്ന് മിത്രയ്ക്ക് മനസ്സിലായേ. എന്തായാലും ICUയിൽ ചെന്നിട്ട് ഒന്ന് കാണാനായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല ഡോക്ടറെ കാണുകയും ചെയ്തു മീനാക്ഷിയുടെ അമ്മ. മീനാക്ഷിയും ഗോമതിയും പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അമ്മ വന്നപ്പോഴേക്കും മീനാക്ഷിയും ഗോമതിയും കൂടെ ചോദിച്ചു എന്തായി എന്നിങ്ങനെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റിൻ്റെ റിസൾട്ട് വരട്ടെ എന്നാണ് പറഞ്ഞത്. ആ, എന്തായാലും ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ കാണണമെന്നില്ല, സമയമാകുമ്പോൾ വിളിച്ചോളും എന്ന് ഗോമതി പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ. അപ്പോൾ ആകാശ് ചായയായിട്ട് വന്നു കേട്ടോ. വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം എന്നും പറഞ്ഞ് ആകാശ് ചായ കൊടുക്കുവാണ്. പക്ഷേ മീനാക്ഷിയുടെ അമ്മ അത് കുടിച്ചില്ല കേട്ടോ. കുടിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് അതും കഴിച്ചില്ല, ഈ ചായയെങ്കിലും കുടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് നിർബന്ധിക്കുക. രവിയേട്ടൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ, അപ്പം അച്ഛനെ നോക്കാൻ ആരുണ്ട്, അമ്മ കൂടി വീണ് പോയാലോ എന്ന് ആകാശ് ചോദിക്കുകയാണ്. അവസാനം നമ്മുടെ മീനാക്ഷി തന്നെ അമ്മയെ പിടിച്ചിരുത്തി കുടിപ്പിക്കുക. ഐസിയുവിനകത്തേക്കും പുറത്തേക്കും എല്ലാവരും വരുകയും പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മളോട് മാത്രം ഒരക്ഷരവും പറയുന്നില്ലല്ലോ. പറയൂ അമ്മേ, കുഴപ്പമൊന്നുമില്ല അമ്മേ, അമ്മ ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി അമ്മയെ സമാധാനിപ്പിക്കുക. അപ്പോൾ ആകാശിനോട് ചോദിച്ചു, കടയിൽ പോകേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ അവസ്ഥയിൽ അങ്ങനെ പോകാൻ പറ്റുമോ? അവനെ ഇവൻ്റെ ഒരു കടമയല്ലേ മീനാക്ഷിയുടെ അച്ഛനെ കൂടെ നിന്ന് നോക്കുക എന്നുള്ളത്.
ഇതേ സമയം ഒരു സിസ്റ്റർ വന്ന് പറഞ്ഞു, നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നത് പറയാൻ വേണ്ടിയിട്ടാണ് മീനാക്ഷിയുടെ അമ്മയെയും മീനാക്ഷിയൊക്കെ വിളിച്ചിരിക്കുന്നത്. ഗോമതിയും ആകാശും കൂടെയുണ്ട് കേട്ടോ. ടെസ്റ്റ് എല്ലാം നടത്തി, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ ഈശ്വരാ, സമാധാനം. മിസ്റ്റർ രവീന്ദ്രൻ ഉണ്ടായത് ഒരു കാർഡിയക് അറസ്റ്റ് തന്നെയാണ്. അത് കേട്ട് മീനാക്ഷിയും ഈ മീനാക്ഷിയുടെ അമ്മയും കൂടെ ഞെട്ടിത്തെറിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, പക്ഷേ ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ട്, ആ ബ്ലോക്ക് നമുക്ക് മാറ്റിയേ പറ്റുള്ളൂ, അതിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാതെ നിർവാഹമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആൻജിയോപ്ലാസ്റ്റി അതൊരു സർജറി അല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, ഏയ് അത് സർജറി എന്നൊന്നും പറയാൻ പറ്റില്ല, ബലൂൺ പോലെയുള്ള ഒരു ഉപകരണം രക്തക്കുഴലിലൂടെ കയറ്റി വിട്ടിട്ട് ജസ്റ്റ് ആ ബ്ലോക്ക് മാറ്റുന്നു, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ചെയ്യാം അല്ലേ? അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ബോധം വന്നല്ലോ, അദ്ദേഹത്തോടു കൂടി ഒന്ന് ചോദിക്കട്ടെ, അദ്ദേഹത്തോടു കൂടി സംസാരിക്കട്ടെ എന്ന് മീനാക്ഷിയുടെ അമ്മ പറയുകയാണ്. മാത്രമല്ല ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇത് ആരൊക്കെയാണ് കൂടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മകളും മരുമകനും മരുമകൻ്റെ അമ്മയുമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഈ മീനാക്ഷിയുടെ അമ്മയോട് പറഞ്ഞു, നിങ്ങളെന്തായാലും ഭാഗ്യമുള്ളവരാണ്, ഇതുപോലെ ഓടിയെത്താനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഭിമാനത്തോടെ തന്നെയാണ് കേട്ടോ നമ്മുടെ മീനാക്ഷിയുടെ അമ്മ ഇങ്ങനെ ഇവരെ നോക്കുന്നത്, ഒരു സ്നേഹത്തോടെയും അതുപോലെ തന്നെ താങ്ക്ഫുൾ ആയിട്ടുമാണ് നോക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ്. ദേവി അലമാരയിൽ വെച്ചിരുന്ന ദേവിയുടെ നെക്ലേസ് കാണാനല്ല. ദേവി അത് മുഴുവൻ അവിടെ ആകെ തപ്പിട്ടോ, കാണുന്നില്ല. കാരണം ഈ നെക്ലേസ് കാണാതെ പോവുകയോ ആരെങ്കിലും എടുത്തോണ്ട് പോവുകയോ ചെയ്ത് കട്ടോണ്ട് പോവുകയോ ചെയ്ത് വല്ല പണയം വെക്കാനോ വല്ലതും കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സ്വർണ്ണമല്ലാന്നറിയും. പിന്നെ ഇവളുടെ സ്വർണ്ണാഭരണം മൊത്തം ഇത് അവിടെ തപ്പി ഇത് സ്വർണ്ണമല്ല എന്ന് സ്വർണ്ണാഭരണം മൊത്തം ഇവള് കള്ളിയാണ് എന്ന് കാര്യം സത്യം പുറത്തു പോകുമല്ലോ. അതുകൊണ്ട് ഇവളാകെ പേടിച്ച് അലമാരിക്കകത്തിരിക്കുന്ന സാധനങ്ങൾ മൊത്തം വാരി കുടഞ്ഞിട്ട് പരിശോധിക്കുകയാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. അങ്ങനെ ശ്രീകലയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചിട്ട് നെക്ലേസ് കാണുന്നില്ല എന്ന കാര്യം പറയുക. മുറിയിൽ അലമാരയിൽ വെച്ചിരുന്നതാ, ഇപ്പം നോക്കിയിട്ട് കാണുന്നില്ല. എൻ്റെ അമ്മ ഇവിടെങ്കിലും ആർക്കെങ്കിലും കിട്ടിയാൽ മനസ്സിലാവില്ലേ മുക്കുപണ്ടമാണെന്ന്, അതോടെ തീരില്ലേ ഈ കള്ളത്തരം. ആരുടെയെങ്കിലും കൈ കിട്ടിയാൽ അത് സ്വർണ്ണമാണെന്ന് വിചാരിച്ച് തന്നെ അതെനിക്ക് തിരിച്ചു തരണം. അതുകൊണ്ട് സ്വർണം പോയിന്ന് മട്ടിലേ ഞാൻ പെരുമാറുള്ളൂ കേട്ടോ ഇവിടെ. മാത്രമല്ല ഈ പേരും പറഞ്ഞൊന്ന് ചൂടാക്കിയ ആഭരണങ്ങൾ മൊത്തം ഇവിടെ നിന്ന് മാറ്റാൻ പറ്റൂലേ അമ്മേ. ഓ, എനിക്കാണെങ്കിൽ എനിക്ക് ഓരോ നിമിഷവും എൻ്റെ ചങ്ക് കിടന്ന് പെട്ടയോ അമ്മ, എനിക്ക് പേടിയാവുക. ആരെങ്കിലും അമ്മയെ വിളിച്ച് ചോദിക്കുകയോ പറയുകയോ ചെയ്യുന്നെങ്കിൽ യഥാർത്ഥ സ്വർണം പോയതുപോലെ അഭിനയിച്ചേക്കണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തള്ളയും മോളും കൂടെ പ്ലാൻ ചെയ്യാണ്. അങ്ങനെ മീനാക്ഷി അത് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്ര വരുന്നതും ഈ നെക്ലേസ് ഇങ്ങനെ കാണാതെ പോയി എന്ന് പറയുന്നതും. അതിവിടെ എവിടെയെങ്കിലും തന്നെ കാണുമെന്ന് മിത്ര പറയുന്നുണ്ട്. പക്ഷെ ഇല്ല, അതിവിടെ എങ്ങുമില്ല, ഞാൻ ഈ അലമാരി മൊത്തം തപ്പിയതാണ് എന്ന് ദേവി പറഞ്ഞു. ആ സമയത്ത് മിത്ര ചോദിച്ചു, എത്ര പവനുണ്ടായിരുന്നു, അത് എന്തോരം തൂക്കം വരും? അത് 15 പവനോളം തൂക്കം വരും. ഇത് കേട്ടിട്ട് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ മിത്ര. 15 പവനോ? ആ 15 പവനോളം തൂക്കം വരും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ നെക്ലേസ് ഇത് എവിടെ പോയിന്ന് അറിയത്തുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും അന്വേഷിക്കാം. ചേച്ചി ചിലപ്പോൾ കുളിക്കാൻ നേരത്തോ അല്ലാതെയോ വല്ലതും വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാകും, നമുക്ക് പെരക്കകത്ത് മൊത്തം ഒന്ന് നോക്കാമെന്നും പറഞ്ഞ് മിത്ര ദേവിയെയും കൂട്ടിക്കൊണ്ടു പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനെ കാണാനായിട്ട് അനുവാദം കൊടുത്തു. മീനാക്ഷിക്കും മീനാക്ഷിയുടെ അമ്മയ്ക്കും ആകാശിനും ഗോമതിക്കും ഒക്കെ. അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെ അമ്മ വന്ന് ഇദ്ദേഹത്തെ വിളിച്ച് രവിയേട്ടാന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ പതുക്കെ അദ്ദേഹം കണ്ണ് തുറന്നു. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും കാണുന്നത് ഭാര്യയും മകളും അതുപോലെ തന്നെ മരുമകനെയും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ്. എതിർക്കാനോ അല്ലെങ്കിൽ ഒച്ച വെക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും നിന്നില്ല കേട്ടോ. എല്ലാവരെയും സംയമനത്തോടു കൂടി ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അച്ഛാ എങ്ങനെയുണ്ട്? സുഖമാണല്ലോ അച്ഛക്ക്, അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ മീനാക്ഷിയും അതുപോലെ തന്നെ മീനാക്ഷിയുടെ അമ്മയൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നിങ്ങളൊക്കെ പേടിച്ചോ, ഞാൻ മരിച്ചു പോകുമെന്ന് വിചാരിച്ചോ? എന്തിനാ രവേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്, ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ. ആ ശരി, അല്ല എന്താ ഡോക്ടർ പറയുന്നത്? അത് പിന്നെ അപ്പോൾ മീനാക്ഷി പറഞ്ഞു, രക്തക്കുഴലിൽ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട് അച്ഛാ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല അച്ഛാ, ആൻജിയോപ്ലാസ്റ്റി എന്താണെന്ന് ഞാനൊരു ഫ്രണ്ടിനെ ഫോൺ വിളിച്ച് ചോദിച്ചു. അവൻ്റെ അച്ഛനും ആൻജിയോ ചെയ്തതാണ്, കുഴപ്പമൊന്നുമില്ലാന്നേ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, വലിയ സർജറി ഒന്നുമല്ല, കൈയുടെ ഞരമ്പുകളിൽ ഒരു ഉപകരണം കടത്തി വിട്ടിട്ട് റെഡിയാക്കുന്നതാ, വലിയ ഒരു കുത്തുകെട്ട് പോലും വരത്തില്ല, 1-2 ദിവസം മാത്രം ഹോസ്പിറ്റലിൽ കിടന്നാൽ മതീനെ എന്നൊക്കെ പറയുകയാണ്. എന്താ ചെയ്യേണ്ടത് രവിയേട്ടൻ തന്നെ പറ എന്ന് മീനാക്ഷിയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ഛനൊന്നും മിണ്ടാതെ കിടക്കണം കണ്ടപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, തെറ്റായിട്ട് എടുക്കരുത് അച്ഛാ, അച്ഛനിത് ചെയ്യണം. ആൻജിയോ എന്താണെന്ന് അച്ഛൻ അറിയാവുന്നത് തന്നെയല്ലേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഞങ്ങളെല്ലാവരും കൂടെ തന്നെയുണ്ട്, പേടിക്കൊന്നും വേണ്ട, ഡോക്ടർമാർ പറയുന്നത് ചെയ്തല്ലേ പറ്റുള്ളൂ, ചെയ്യണം. എന്തായാലും അച്ഛൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.